നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ശ്രീരുദ്രം 20-ാമത്തെ മന്ത്രമാണ്. കുത്സഹർഷി അതിധൃതിഃ ഛന്ദഃ രുദ്രാഹ ദേവതാ ഷഡ്ജഃ സ്വരഃ. കുത്സഹർഷി അതിധൃതിഃ ഛന്ദഃ രുദ്രാഹ ദേവതാ ഷഡ്ജഃ സ്വര. ഇനി നമുക്ക് ഇത് എന്താണ് മന്ത്രം നോക്കാം. ഓം നമ കൃഷ്ണായ തയാ ധാവതേ സത്വനാം പതയേ നമോ നമ സഹമാനായ നിവ്യാധിന ആവ്യാധിനീനാം പതയേ നമോ നമോ നിഷങ്കിണേ കകുഭായസ്തേനാനാം പതയേ നമോ നമോ നിചേരവേ പരിചരായാരണ്യാനാം പതയേ നമഃ. ഓം നമ കൃഷ്ണായ തയാ ധാവതേ സത്വനാം പതയേ നമോ നമ സഹമാനായ നിവ്യാധിന ആവ്യാധിനീനാം പതയേ നമോ നമോ നിഷങ്കിണേ കകുഭായസ്തേനാനാം പതയേ നമോ നമോ നിചേരവേ പരിചരായാരണ്യാനാം പതയേ നമഃ. ഓം നമ കൃഷ്ണായ തയാ ധാവതേ സത്വനാം പതയേ നമോ നമ സഹമാനായ നിവ്യാധിന ആവ്യാധിനീനാം പതയേ നമോ നമോ നിഷങ്കിണേ കകുഭായസ്തേനാനാം പതയേ നമോ നമോ നിചേരവേ പരിചരായാരണ്യാനാം പതയേ നമഃ. എന്താണ് ഇതിൽ പറയുന്നത്? കൃഷ്ണായതയ, കൃഷ്ണായതയ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ വിജയപ്രാപ്തിക്കായി, സമ്പൂർണ്ണ വിജയപ്രാപ്തിക്കായി ധാവതേ ശീഘ്രഗമനശീലനായിരിക്കുന്നവന്, ധാവതെ ഓടുന്നവന്. എങ്ങനെ, എന്ത് കാര്യത്തിനാ? സമ്പൂർണ്ണ വിജയപ്രാപ്തിക്ക് വേണ്ടി ധാവതേ. നീ എപ്പോഴും ഓട്ടത്തിലല്ലേ എന്ന് നമ്മൾ മലയാളത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം സംസ്കൃതത്തിൽ വന്നു. ധാവതേ, അങ്ങനെ ഓടുന്ന ശീഘ്രഗമനശീലനായിരിക്കുക എന്ന് സംസ്കൃതത്തിൽ നമുക്ക് അതിൻ്റെ അർത്ഥം പറയാം. അങ്ങനെ ഇരിക്കുന്ന നമഃ ഭഗവാന് രുദ്രന് നമസ്കാരം. സത്വനാം പതയേ നമഃ, ജീവികളുടെ സംരക്ഷകനായിരിക്കുന്നവന് നമസ്കാരം. സത്വനാം പതയേ നമ, ജീവികളുടെ സംരക്ഷകനായിരിക്കുന്നവന് നമസ്കാരം. സഹമാനായ ശത്രുവിനാശകനും സമാനായ എന്ന് പറഞ്ഞാൽ ശത്രുവിനാശകൻ. സമാനായ എന്നർത്ഥമെടുക്കുമ്പോൾ അരീൻ സഹതേ അഭിഭവതി, അരീൻ സഹതേ അഭിഭവതി, അതാണ് സാമാനായ ശത്രുവിനാശകൻ. നിവ്യാധിനെ ശത്രുക്കൾക്കുമേൽ നിരന്തരം പ്രഹരമൽപ്പിക്കുന്നവനുമായവൻ. നിതരാം വിദ്യതി, നിതരാം വിദ്യതി ഇതി നിവ്യാധി. നിവ്യാധിനെ എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്കുമേൽ നിരന്തരം പ്രഹരമേൽപ്പിക്കുന്നവനായിട്ടുള്ള നിതരാം വിദ്യതി ഇതി നിവ്യാധി. നമഃ നമസ്കാരം. ഇനി എന്താണ് അടുത്ത് പറയുന്നത്? ആ വ്യാധിനീനാം പതയെ, ആ വ്യാധിനീനാം പതയെ, വേണ്ട രീതിയിൽ ശത്രുക്കളെ നശിപ്പിക്കാൻ കെൽപ്പുള്ള സൈനികരുടെ പതിക്ക് നമസ്കാരം. വേണ്ട പോലെ ശത്രുവിനെ നശിപ്പിക്കാൻ ശേഷിയും ശേമുഷിയുമുള്ള സൈനികരുടെ പതിക്ക് നമഃ നമസ്കാരം. അടുത്തതെന്താണ്? നിഷങ്കിണേ കകുഭായ, നിഷങ്കിണേ കകുഭായ, നിഷങ്കിണേ കകുഭായ, ശസ്ത്രധാരിയായിരിക്കുന്ന മഹാപുരുഷന്, ശസ്ത്രധാരിയായിരിക്കുന്ന മഹാപുരുഷന് നമഃ നമസ്കാരം, നമഃ നമസ്കാരം. പിന്നെന്താ പറയുന്നത്? സ്തേനാനാം പതയേ, സ്തേനാനാം പതയേ, അന്യായത്താൽ ധനം സമ്പാദിക്കുന്നവരെ ദണ്ഡത്താൽ ശോഷിപ്പിക്കുന്നവൻ. സ്തേനാനാം പതയെ അന്യായത്താൽ ധനം സമ്പാദിക്കുന്നവനെ ദണ്ഡത്താൽ ശോഷിപ്പിക്കുക, നല്ല അടി കൊടുത്ത് ശോഷിപ്പിച്ചു കളയുക. ഒക്കെ രാഷ്ട്രത്തിൽ നമുക്കറിയാലോ, ഇൻകം ടാക്സ്, സെയിൽസ് ടാക്സ്, അല്ലെങ്കിൽ GST തുടങ്ങിയ ടാക്സ് ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ഇതിൽ കടന്നു വരുന്നുണ്ട്. അന്യായ ധനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അതിനെപ്പറ്റിയൊരു കഥ തന്നെ നമുക്ക് പിന്നെ പുരാണങ്ങളിൽ കാണാൻ പറ്റും, അഗസ്ത്യനുമായി ബന്ധപ്പെട്ട്. ആ കഥയെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം കേട്ടോ. അഗസ്ത്യൻ്റെയും ഇൽവാലൻ്റെയും ഒരു കഥയുണ്ട്. ആ കഥയൊക്കെ ഞാൻ പിന്നീട് എങ്ങനെയാണ് ടാക്സ് വെട്ടിക്കുന്നതിനെ പറ്റി അന്ന് ഉണ്ടായ ഒരു കഥ എന്താണെന്ന് പറയാം. അതിന് അതേപടിയൊക്കെ അർത്ഥമെടുക്കുന്നവരുണ്ട്, പക്ഷേ ആ അർത്ഥത്തിലല്ല ശരിക്കും അവിടെ അത് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അന്യായത്താൽ സ്തേനാനാം പതയെ, അന്യായത്തിൽ ധനം സമ്പാദിക്കുന്നവരെ ദണ്ഡത്താൽ ശോഷിപ്പിക്കുന്നവന് പതയെ പാദയിഷ്ണവേ ദണ്ഡാതി ശോഷകായ. പതയെ എന്നുള്ളതിന് അവിടെ എന്താണ് അർത്ഥം എടുക്കാൻ കാരണം എന്താണ്? പതയെ പാദയിഷ്ണവേ ദണ്ഡാതി ശോഷകായ, പതയെ പാദയിഷ്ണവേ ദണ്ഡാതി ശോഷകായ. നമഃ നമസ്കാരം, നമസ്കാരം.
നിചേരവേ എന്നതാണ് അടുത്ത വാക്ക്. നിചേരവേ, നിചേരവേ എന്ന് പറഞ്ഞത് നിരന്തരം പുരുഷാർത്ഥത്തോടുകൂടി വിചരിക്കുന്നവൻ, നിരന്തരം പുരുഷാർത്ഥത്തോടുകൂടി വിചരിക്കുന്നവൻ, പുരുഷാർത്ഥങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നവൻ. നോക്കൂ, ഇവിടെ എന്താണ് നോക്കൂ, നിചേരവേ, അലസന ജീവിതത്തിലൊന്നും നേടാൻ കഴിയില്ല. നിരന്തരം പുരുഷാർത്ഥത്തോടുകൂടി വിചരിക്കുന്നവനും പരിചരായ ധർമ്മം, വിദ്യ, മാതാ പിതാ, സ്വാമി, മിത്രാദികൾ തുടങ്ങിയവരെ സേവിക്കുന്നവനും. ധർമ്മം, വിദ്യ ഒക്കെ സേവിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പരിപാലിക്കുക. ധർമ്മം പരിപാലിക്കുക. വിദ്യ എന്താണ്? വിദ്യയെ എങ്ങനെയാണ് നമ്മൾ പരിചരിക്കുക? വിദ്യയെ സേവിക്കുന്നത് വിദ്യ നിരന്തരം ആർജിച്ചുകൊണ്ട്, മാതാപിതാക്കളെയോ സേവിച്ചുകൊണ്ട്, സ്വാമിയോ ബോസ്, സ്വാമി എന്ന് പറഞ്ഞാൽ ബോസ്, അവർ ബോസ് ഇല്ലേ, നമുക്കൊരു ബോസ് ഉണ്ടാവും. ആ ബോസിനെ ജോലിസ്ഥലത്തുള്ള സേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ മാറ്റമൊന്നും ഒരു കാലത്തും സംഭവിച്ചിട്ടില്ല. മിത്രാദികളെ സേവിക്കുക, മിത്രാദികളെ സേവിക്കുക എന്ന അർത്ഥം മാറി. സുഹൃത്തുക്കളുമായി ബന്ധം വരുന്ന സമയത്ത് അവർക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുമല്ലോ. ആ ചെയ്തു കൊടുക്കുന്ന സഹായത്തിന് അപ്പോൾ നമ്മൾ പരിചരായ എന്നുള്ള വാക്കിന് എന്തെല്ലാം അർത്ഥമുണ്ട്? നിങ്ങൾ ധർമ്മത്തെ പരിചരിക്കേണ്ടവരാണ്, വിദ്യയെ പരിചരിക്കണം, സേവിക്കേണ്ടവരാണ്. വിദ്യയെ നിങ്ങൾ എപ്പോഴും ഒഴിവാക്കാതെ സൂക്ഷിക്കണം. മാതാപിതാക്കന്മാരെ സേവിക്കണം. ധർമ്മത്തെ പരിപാലിക്കുന്ന എന്ന് പറയുന്ന വലിയ കടമയുടെ ഭാഗമായി ചെയ്യുന്നതാണിതെല്ലാം. അതേപോലെ നമ്മുടെ ജോലിസ്ഥലത്ത് സ്വാമികൾ, നമ്മുടെ ജോലിസ്ഥലത്തെ ബോസുണ്ട്, അവർക്ക് വേണ്ട സേവനമാണ്. ആ സേവനം നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ പുരുഷാർത്ഥത്തിൽ ആ ഓടി നടക്കൽ നടക്കില്ല. അതാണ് നിചേരവേ, പുരുഷാർത്ഥത്തോടു കൂടി വിചരിക്കുന്ന ആ അവസ്ഥ നടപ്പിലാവില്ല. പിന്നെയോ അരണ്യാനാം പതയേ, കാടിനെ സംരക്ഷിക്കുന്നവനുമായവന്, അതിന് നമ്മുടെ ഫോറസ്റ്റ് കൺസർവേഷൻ അല്ലേ നമുക്ക്, അല്ലേ? ഇപ്പോൾ നമുക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ് അതിനുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ. അപ്പം അന്നും അതുണ്ട്, പ്രാചീന കാലത്തും അതുണ്ട്. അരണ്യാനാം പതയെ, കാടിനെ സംരക്ഷിക്കുന്നവനുമായ ഭഗവാന് രുദ്രന് നമഃ, നമസ്കാരം. ഇപ്പം എന്താണ് ഇവിടെ പറയുന്നത്? സമ്പൂർണ്ണ വിജയപ്രാപ്തിക്കായിട്ട് ശീഘ്രഗമനശീലനായി വർത്തിക്കുന്ന ആളാണ് ഭഗവാൻ. അദ്ദേഹത്തിന് നമസ്കാരം. വിജയം നേടുന്നതിന് വേണ്ടി നമുക്ക് മാതൃകയാക്കേണ്ടത് ഭഗവാനെയാണ്. അദ്ദേഹം ഓടി നടന്ന് പണിയെടുക്കുകയാണ്. നമ്മളോടൊക്കെ ആളുകൾ പറയും, ആചാര്യൻ ഓടി നടന്ന് പണിയെടുക്കരുത്, ഭയങ്കര ഓട്ടമാണ് എന്നൊക്കെ പറയും. ഓടി നടന്ന് പണിയെടുക്കണം എന്നാണ് വേദം പറയുന്നത്. കൂടാതെ ശത്രുവിനാശകനായിരിക്കണം. ഭഗവാന്റെ ആധ്യാത്മിക അർത്ഥത്തിലെടുത്താൽ എന്താണ് അലസത എന്ന് പറയുന്ന പിന്നെ നമ്മുടെ പിന്നെ ആ ഒരു ശത്രുവിനെ നമ്മൾ നിശേഷം ഇല്ലാതാക്കണം. പ്രൊക്രാസ്റ്റിനേഷൻ, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നുള്ള കാര്യം ഒഴിവാക്കണം. ശത്രുവിനാശകനും ശത്രുക്കൾക്ക് മേൽ നിരന്തരം പ്രഹരമേൽപ്പിക്കുന്നവനുമായിട്ടുള്ള ഭഗവാന് നമസ്കാരം. ഇൻ പേഴ്സണൽ കോണ്ടെക്സ്റ്റ് എന്താണ്? നിങ്ങൾ പേഴ്സണൽ കോണ്ടെക്സ്റ്റിൽ procrastination is the number 1 enemy.
അപ്പോൾ വേണ്ട രീതിയിൽ ശത്രുവിനെ നശിപ്പിക്കാൻ കെൽപ്പുള്ള സൈനികരുടെ പതിക്ക് നമസ്കാരം. അപ്പോൾ ഇൻ the context of എന്താണ് നമ്മുടെ പിന്നെ ഭരണത്തെ സംബന്ധിച്ചാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ലോകത്ത് ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും ശത്രുക്കളുണ്ടാവും, ആന്തരിക ശത്രുക്കളും ഉണ്ടാവും. ഇവയെ നശിപ്പിക്കാൻ കെൽപ്പുള്ള സൈനികരുടെ പതിയാണ് നമ്മുടെ ഭരണം നടത്തുന്നത്. ആ ഭരണാധിപൻ, അദ്ദേഹത്തിന് നമസ്കാരം. ശസ്ത്രധാരിയായിരിക്കുന്ന മഹാപുരുഷന് നമസ്കാരം. ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന ആളാണ് ഭഗവാൻ. ആയുധം എന്ന് പറയുന്നത് നിയമമാകുന്ന ആയുധമാണ്. മഹാപുരുഷന് നമസ്കാരം. അന്യായത്താൽ ധനം സമ്പാദിക്കുന്നവരെ ദണ്ഡത്താൽ ശോഷിപ്പിക്കുന്നവന് നമസ്കാരം. നിരന്തരം പുരുഷാർത്ഥത്തോടുകൂടി വിചരിക്കുന്നവനും ധർമ്മം, വിദ്യ, അച്ഛനമ്മമാർ, നമ്മുടെ ജോലി തരുന്ന ജോലിയുടെ സ്വാമി, അതേപോലെ നമ്മുടെ സുഹൃത്തുക്കൾ, അവരെയൊക്കെ സേവിക്കുന്നവനും കാടിനെ സംരക്ഷിക്കുന്നവനുമായ ആ രുദ്രഭഗവാന് നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞ് നമ്മളെ മുമ്പിൽ വെക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി ആ മന്ത്രം ഒന്ന് ചൊല്ലാം. ഓം നമ കൃഷ്ണായ തയാ ധാവതേ സത്വനാം പതയേ നമോ നമ സഹമാനായ നിവ്യാധിന ആ വ്യാധിനീനാം പതയേ നമോ നമോ നിഷങ്കിണേ കകുഭായ സ്തേനാനാം പതയേ നമോ നമോ നിചേരവേ പരിചരായ അരണ്യാനാം പതയേ നമഃ. അപ്പോൾ നമുക്ക് ഈ മന്ത്രത്തിൻ്റെ ശരിയായ തലം മനസ്സിലായി. കൃഷ്ണായ തയാ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ വിജയപ്രാപ്തിക്കായി ധാവത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ പ്രയത്നശീലനായി അങ്ങോട്ടും ഇങ്ങോട്ടും ശീഘ്രമായി വളരെ വേഗത്തിൽ ഓടി പ്രവർത്തിക്കുന്ന ഊർജസ്വലനായ ആ ഭഗവാന് നമഃ നമസ്കാരം. സത്വനാം പതയേ നമ, ജീവികളുടെ സംരക്ഷകനായിരിക്കുന്നവന് നമസ്കാരം. സഹമാനായ ശത്രുവിനാശകനും, സഹമാനായ എന്ന് പറഞ്ഞാൽ ശത്രുവിനാശകൻ അല്ലേ. പിന്നെയോ നിവ്യാധിനെ, ശത്രുക്കൾക്ക് മേൽ നിരന്തരം പ്രഹരമേൽപ്പിക്കുന്നവന് നമസ്കാരം, നമഃ നമസ്കാരം. ആ വ്യാധിനീനാം പതയേ നമ അല്ലേ, വേണ്ട രീതിയിൽ ശത്രുവിനെ നശിപ്പിക്കാൻ കെൽപ്പുള്ള സൈനികരുടെ പതിക്ക് നമസ്കാരം. നിഷങ്കിണേ കകുഭായ, ശസ്ത്രധാരിയായിരിക്കുന്ന ആ മഹാപുരുഷന് നമഃ നമസ്കാരം. സ്തേനാനാം പതയെ, അന്യായത്താൽ ധനം സമ്പാദിക്കുന്നവരെ ദണ്ഡിപ്പിച്ചുകൊണ്ട് ശോഷിപ്പിച്ചു കളയുന്ന ആ ഭഗവാന് നമഃ നമസ്കാരം അല്ലേ. നിചേരവേ, നിരന്തരം പുരുഷാർത്ഥത്തോടുകൂടി വിചരിക്കുന്നവനും പരിചരായ ധർമ്മം, വിദ്യ, അച്ഛനമ്മമാർ, നമുക്ക് ജോലി ചെയ്ത് തരുന്ന മുതലാളി അല്ലെങ്കിൽ സ്വാമി, മിത്രാദികൾ, നമ്മുടെ സുഹൃത്തുക്കൾ തുടങ്ങിയവരെ എല്ലാം സേവിക്കുന്നവനും അരണ്യാനാമ്പതയെ കാടിനെ സംരക്ഷിക്കുന്നവനുമായ ആ ഭഗവാന് നമഃ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ 20-ാമത്തെ മന്ത്രം അവസാനിക്കുകയാണ്. നമ്മുടെ വേദപുഷ്പത്തിലെ ശ്രീരുദ്രത്തിലെ 20 മന്ത്രങ്ങളുടെ വ്യാഖ്യാനം ഇവിടെ ചെയ്തു കഴിഞ്ഞു. നാളെ മുതൽ 21-ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം. ഓം.